രാവിലെ തന്നെ പറമ്പിലോട്ടാണ് കേട്ടോ. പറമ്പിലേക്ക് ഇറങ്ങിയേക്കുന്നതിന് വെച്ചാൽ മൊത്തം കാട് പിടിച്ച് കിടക്കുവാ, നീ ഒന്നും പറയണ്ട. അപ്പടി അങ്ങ് വൃത്തികേടായിട്ട് തന്നെ കിടക്കുവാണ്. ഇതെല്ലാം കാട് പിടിച്ച മഴയായി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും കാട് പിടിക്കും കേട്ടോ. പെട്ടെന്നാണ്. എത്ര നമ്മൾ തെളിച്ചിട്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, ഒറ്റ ഒരു മഴ വന്നാൽ മതി. എന്നാൽ വല്ല ചെടിയോ വല്ലതൊക്കെ നട്ടു വെച്ചാൽ അതൊട്ട് കിളുക്കത്തുമില്ല. ഒരൊറ്റ മഴയില്ല വന്ന ഉടനെ എല്ലാം വാടിക്കരിഞ്ഞ് പോവുകയും ചെയ്യും. അപ്പം പറമ്പിലോട്ട് ഇറങ്ങിയേക്കുന്ന കപ്പ പറിക്കാനായിട്ടാണ്. വാഴയുടെ കൂമ്പൊക്കെ ഇങ്ങനെ വാഴ കൊലച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കൂമ്പൊക്കെ ഒടിച്ച് കളയണമെന്നല്ലേ പറയുന്നത്. അതൊക്കെ കളയാനായിട്ടൊക്കെ തുടങ്ങുന്നതിന് അതിനും കൂടെ വേണ്ടിയാണ് ഇറങ്ങിയിരിക്കുന്നത്. ചില വാഴയൊക്കെ അതിങ്ങനെ നമ്മൾ ഒരെണ്ണം നട്ട് അതേ ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ കിളുത്ത് കയറി വന്നിരിക്കുന്ന വാഴയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കപ്പ പറിക്കാണ്ട് എന്നാൽ കപ്പയുടെ കമ്പ് കാണുമ്പോൾ തന്നെ അറിയാലോ ഒരു ഞിണുങ്ങ് കപ്പയായിരിക്കും അതിൻ്റെ ചുവട്ടിലുള്ളതെന്നുള്ളത്. കാര്യം അതിൻ്റെ കമ്പിനൊക്കെ ഒട്ടും വണ്ണമൊന്നുമില്ല. അതിൽ എനിക്കൊന്ന് ചൂടലൊക്കെ ആയതുകൊണ്ടായിരിക്കും അവിടെ മൊത്തവും മരങ്ങളും ഒക്കെയാണ്. അതിൻ്റെ ഇടയ്ക്ക് ചുമ്മാ ഒന്ന് നട്ടു വെച്ചാണ് വാഴയൊക്കെ നട്ട കൂട്ടത്തിൽ ചുമ്മാ കുറച്ച് കപ്പ നട്ടാണ്. കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലൊന്നും അല്ലെന്നേ. ഇതിനു മുമ്പൊക്കെ ഒരുപാട് തവണ കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. നട്ടതെല്ലാം ഉണ്ടല്ലോ എലിക്ക് തിന്നാനായിട്ട് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയ കിഴങ്ങ് നോക്കി എലി തിന്നും കേട്ടോ. എന്നിട്ട് കുഞ്ഞിക്ക കിഴങ്ങെല്ലാം അതിനകത്ത് ഇട്ടേക്കും. ഇതിൻ്റെ ചോട്ടി വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ പറിച്ചതിനകത്ത് ഇച്ചിരിയൊക്കെ ഉള്ളൂ. പിന്നെ താഴെ പറമ്പിലോട്ടൊക്കെ നട്ടേക്കുന്നൊക്കെ ഉള്ളൂ കുറച്ച് കൂടുതലായിട്ടൊക്കെ ഉള്ളത്. ഇപ്പോൾ ഒരു കൂമ്പൊടിക്കുന്നതിൻ്റെ സിറ്റുവേഷനാണ് കേട്ടോ ഇത്. അതൊന്ന് കുത്തി ഒടിക്കാൻ പറ്റും. പിന്നെ എങ്ങനെയൊക്കെയോ അത് ഒടിച്ച് കളഞ്ഞു. അങ്ങനെ ഒടിച്ച് കളയണമെന്ന് പറഞ്ഞത് എന്നാലേ എനിക്കൊന്ന് കായ്ക്ക് വലിപ്പം വെക്കുള്ളൂ അങ്ങനെയൊക്കെയാണൊക്കെ എനിക്കതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഇനി താഴെ പറമ്പിലോട്ട് കുറച്ച് കപ്പയും കൂടെ പറിക്കാനായിട്ട് പോയി. ഇപ്പം നമ്മൾ നട്ടതിന് ശേഷം ആദ്യമായിട്ട് പറിക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇച്ചിരിയൊക്കെ പറിക്കാറായിട്ടുണ്ട് കപ്പ. പക്ഷേങ്കിൽ ഇതെല്ലാം ഒരുമാതിരി ഇങ്ങനെ വാഴയുടെ ഇടയ്ക്കും എനിക്കറിയാൻ ഇത് എങ്ങനെ ഇത്രയും ചൂടല്ലേ ഈ പറമ്പിലായതുള്ളൂ. നോക്കിയാൽ വലിയ ഇതൊന്നും ഇല്ല, ഇതിനകത്ത് ഒത്തിരി ഒന്നും നട്ടിട്ടൊന്നുമില്ല. പക്ഷെ ഭയങ്കര ചൂടല്ലേ. ഇതുണ്ട് ഓരോ കപ്പയുടെ ചൂട്ടിൽ നിന്ന് പറിക്കുമ്പോഴും പിന്നെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ എന്നാണെന്നറിയോ, നമുക്കൊരു കുഞ്ഞൊരു കാന്താരി ആണെങ്കിലും നട്ടു വെച്ച് അതിൽ നിന്നൊരു കുഞ്ഞിക്കാ കാന്താരി കിട്ടിയിട്ടുണ്ടല്ലോ, നമ്മൾ ആ നട്ട് വെച്ചതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ട്. ഇതുണ്ടോ, ഇത് കണ്ണനാണ് കേട്ടോ, കളിയാക്കിക്കൊണ്ടാണ് അവൻ ഇതിൻ്റെ ചൂടൊക്കെ കാണിക്കുന്നത്. ഇത് കണ്ടോ, ലോറി വരും കപ്പ കൊണ്ടാൻ എന്നൊക്കെ പറഞ്ഞിട്ട് കളി എന്നെ കളിയാക്കിയാൽ എന്നാ നമുക്ക് അത്യാവശ്യത്തിന് വേവിക്കാനുള്ള കപ്പയും കിട്ടി. പിന്നെ കുറച്ച് വാട്ടുകപ്പ ഏറ്റെടുക്കാനും ഒക്കെ കിട്ടി കേട്ടോ താഴെ പറമ്പിൽ നിന്നൊക്കെ പറിച്ചപ്പോഴത്തേക്ക്. അങ്ങനെ കപ്പയൊക്കെ പറിച്ച് ഞാൻ മുഴുവൻ പറിച്ചേക്കാന്ന് വിചാരിച്ചു. ഇനി എലിയുടെ ശല്യമല്ലേ, അതുകൊണ്ട് ഇനി നിർത്തിയാൽ എലി മുഴുവൻ കൊണ്ടുപോകത്തേ ഉള്ളൂ. ഇത്രയും കഷ്ടപ്പെട്ട് നട്ടെല്ലാം എടുത്തേച്ച് എലിക്ക് കൊടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കുറച്ചൊക്കെ എലി തിന്നു, ബാക്കിയെല്ലാം ഇനി പറിച്ചെടുത്തോണ്ട് പോരാന്ന് ഓർത്തിട്ട് അങ്ങനെ കപ്പയെല്ലാം പറിച്ച് കുറച്ച് ആദ്യമേ പറിച്ചുകൊണ്ട് വന്നു. ബാക്കി ഇനി പിന്നെ പറിക്കാമെന്നും വേണ്ടത്. അപ്പോൾ കൊണ്ടുവന്ന കപ്പ എല്ലാം കൂടെ ഒന്ന് വേവിച്ച് എടുക്കാമെന്ന് വെച്ചാൽ അപ്പോൾ കപ്പയുടെ കൂടെ നല്ല അടിപൊളി എല്ലുകറിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കപ്പ എല്ലുകറി. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കപ്പ എല്ലുകറി. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കപ്പ എല്ലുകറിക്കും കൂടെ കൂട്ടിയ കപ്പയൊന്ന് കുഴച്ചൊക്കെ ഒന്ന് കഴിക്കാന്ന് പറയുന്നത് അടിപൊളി. ഇത് കഴിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം ഇതിൻ്റെ ടേസ്റ്റ് എത്രമാത്രം ഉണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മുടെ കപ്പ എല്ലുകറിയൊക്കെ ആയിരുന്നു രാവിലെ കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ കപ്പ എല്ലുകറിയൊക്കെ കഴിച്ച് കപ്പ എല്ലുകറിയൊക്കെ കഴിച്ച് കഴിയുമ്പോഴല്ലോ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് തലയ്ക്കങ്ങ് മന്ദതയാണ്. പിന്നെ ഒരു പണിയും ചെയ്യാൻ തോന്നില്ല, ക്ഷീണമാണ് പിന്നെ അങ്ങ്. അത് ഈ കപ്പയുടെ കൂടെ എന്നാ കറി കൂട്ടിയാലും അത് ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.